നമ്മളെ റെഡ് സ്റ്റാർ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മളെ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് റെഡ് സ്റ്റാർ പെയിൻ ആൻഡ് palliative. വളരെ നല്ല നിലയിൽ അതിന്റെ ഹോം കെയർ പ്രവർത്തനം എല്ലാ വീടുകളും കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒമ്പത് വർഷത്തെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സർവേ എടുത്തപ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഒരുപാട് വീടുകളിൽ ഒരു എഴുപത് വയസ്സിന് മുകളിലുള്ള ഒരുപാട് പ്രായം ചെന്ന ആളുകൾ അവരവരുടെ വീടുകളിൽ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവരെ ഒന്നിച്ച് കൂടാനും അവരുടെ സമപ്രായക്കാരെ ഒന്നിച്ചിരുന്ന് കുശലാന്വേഷണം നടത്താനും വേണ്ടിയിട്ടുള്ള ഒരു പകൽ വീട് എന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഞങ്ങൾ തിരിഞ്ഞ അടിസ്ഥാനത്തിൽ ഈ പഞ്ചായത്തിനകത്ത് ഒരു പകൽ വീട് വരാൻ വേണ്ടി പോവുക. അതുപോലെ തന്നെ പുതിയൊരു ഹോം കെയർ യൂണിറ്റും നമ്മൾ കൊണ്ടു കൊണ്ടുവരാൻ പോവുക. അതിന്റെ ധനശേഖരണമാണ്, അതിന്റെ സാമ്പത്തിക സോഴ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതുപോലുള്ളൊരു ബിരിയാണി ചലഞ്ച് നടത്താൻ തീരുമാനിച്ചത്. വളരെ ഒരു നല്ല ആ, ഒരു ജനങ്ങള് മാറാക്കര പഞ്ചായത്തിലെ എല്ലാവരും ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ബിരിയാണി ചലഞ്ച് ഏ, പങ്കെടുത്ത അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഭക്ഷണം മാറാക്കര പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഈ ഭക്ഷണം ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.